Hello friends, Tech PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 24/5/2025 നടന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, എത്ര മാർക്ക് തൊട്ടുള്ള ഒരു മെയിൻസിന് പഠിച്ചു തുടങ്ങണം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ അധികം വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നമ്മൾ ഉദ്യോഗാർത്ഥികളോട് ഡിസ്കസ് ചെയ്ത കാര്യങ്ങളും നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായതായിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമ്മളൊന്ന് എക്സാമിന്റെ ഒരു അനാലിസിസ് പറയുകയാണെങ്കിൽ, മെയിനായിട്ടും വന്ന പ്രശ്നങ്ങൾ, കുട്ടികൾക്ക് ആകെ 75 മിനിറ്റേ ഉള്ളായിരുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻസ് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ലെങ്തി ക്വസ്റ്റ്യൻസ് ആയിരുന്നു, ബൾക്കി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു. അതെല്ലാം ഉദ്യോഗാർത്ഥികളുടെ കോൺഫിഡൻസ് ലോസ് ആവുന്നതിന് കാരണമായി. പിന്നെ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒരുപാട് ഉണ്ടായിരുന്നു, ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, questions moderate to difficult level ആയിരുന്നു. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് മെയിനായിട്ട് സംഭവിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉദ്യോഗാർത്ഥിക്ക് ഈ ചോദ്യങ്ങൾ വായിച്ചെത്താൻ സമയമില്ല. പിന്നെ ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വായിച്ചു കഴിയുമ്പോഴത്തേക്ക് പലർക്കും കൺഫ്യൂഷനായി. ഈ കൺഫ്യൂഷനായ കാരണം അവർക്കറിയാവുന്ന ഈസി ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ പോലും തെറ്റുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. പിന്നെ ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും എല്ലാം വായിച്ചു കഴിയുമ്പോൾ സമയം കിട്ടുമോ എന്നുള്ള വെപ്രാളം പലർക്കും ഉണ്ട്. അങ്ങനെ അത് കാരണം ധൃതി പിടിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ വരുന്നു. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് മാത്തമാറ്റിക്സ് ഒക്കെ ചെയ്യാൻ നേരത്ത് മാത്തമാറ്റിക്സിന്റെ പോർഷൻ ഒക്കെ വന്നപ്പോഴത്തേക്ക് സമയം തികയാതെ വന്ന പലരും ഉണ്ട്. അതേപോലെ തന്നെ ഇംഗ്ലീഷ് അങ്ങനെ വന്ന് ഒരുപാട് കൺഫ്യൂഷൻസ് വന്നവരുണ്ട്, വെപ്രാളം പിടിച്ച് ചെയ്ത് ഒരുപാട് തെറ്റിച്ചവരുണ്ട്. പിന്നെ പലരും പറഞ്ഞ പ്രശ്നമാണ് പല സ്കൂളുകളിലും ക്ലോക്ക് ഇല്ലായിരുന്നെന്നുള്ളത്. അപ്പൊ ക്ലോക്ക് ഇല്ലാത്ത കാരണം അവർക്ക് ടൈം കറക്റ്റായിട്ട് അറിയാൻ പറ്റാതെ വരികയും ടൈം മാനേജ് ചെയ്യാനായിട്ട് പലരും ബുദ്ധിമുട്ടി. പലയിടത്തും മഴയും മറ്റു പ്രശ്നങ്ങളും ഉള്ളത് കൊണ്ട് കറണ്ടിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് കാരണം വെളിച്ചം ഇല്ലാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു പല സ്കൂളുകളിലും. അത് കാരണം പലരും ഇരുട്ടത്ത് ഇരുന്ന് ഈ പറയുന്ന ലെങ്തി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, ഇത്രയും വായിച്ചെത്താൻ പാടുള്ള ക്വസ്റ്റ്യൻസ് ഇരുട്ടത്തിരുന്ന് പലരും ബുദ്ധിമുട്ടി ചെയ്യേണ്ട ഒരവസ്ഥയും കൂടെ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ പല പ്രശ്നങ്ങളാണ് വന്നത്. പിന്നെ SCERT-യും പിന്നെ റാങ്ക് ഫയൽ മാത്രം ഒക്കെ പഠിച്ചുകൊണ്ട് പോയ ഉദ്യോഗാർത്ഥികൾക്ക് ശരിക്കും എക്സാം ടഫ് ആണെന്ന് തന്നെ പറയാം. അപ്പോഴാ നമ്മള് ഇത്രയൊക്കെ കാരണം കൊണ്ട് തന്നെ കട്ട് ഓഫ് കുറയാനുള്ള സാധ്യതയാണ് ഉള്ളത്. അപ്പൊ നമ്മൾ ഏകദേശം ഒന്ന് അനലൈസ് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത്, ഈ പരീക്ഷ എഴുതിയവര്, ഇത് ഒരു ഘട്ടമായതേ ഉള്ളൂ, ഇനി ഒരു ഘട്ടം ജൂണിൽ നടക്കാനുണ്ട്. എന്നാൽ ഈ പരീക്ഷ എഴുതിയതിൽ ഒരു 42 മാർക്ക് തൊട്ട് മേപ്പോട്ടുള്ള ആൾക്കാർ ധൈര്യമായിട്ട് മെയിൻസിന് പഠിച്ചു തുടങ്ങാം. അപ്പൊ ഞാനിവിടെ പറയുന്നത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിന്റെ പഠിച്ചു തുടങ്ങുന്നതിനെ പറ്റിയാണ്. അപ്പൊ 42 മാർക്കിന് മുകളിലുള്ളവര് ധൈര്യമായിട്ട് പഠിച്ചു തുടങ്ങാം. അപ്പൊ അതിന് താഴെ മാർക്കുള്ളവർ വിഷമിക്കേണ്ട കാര്യം, ഇപ്പൊ ഒരു ആക്റ്റീവായിട്ടുള്ള നോട്ടിഫിക്കേഷൻ ഉണ്ട്, സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ഉണ്ട്, അതിനുവേണ്ടി നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. ഇനി നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് വിളിക്കാനുണ്ട്, കമ്പനി ബോർഡ് അസിസ്റ്റന്റ് വിളിക്കാനുണ്ട്. അപ്പൊ അതിനെല്ലാം പ്രിപ്പയർ ചെയ്യുക. ഈ എക്സാമിൽ നിന്ന് വന്ന തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കി അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക, വളരെ ഡെപ്തിൽ പ്രിപ്പയർ ചെയ്യുക. ഇനി അടുത്തത് പറയാനുള്ളത് ജൂണിൽ പരീക്ഷ എഴുതുന്ന അടുത്ത ഘട്ടം പരീക്ഷ എഴുതുന്ന ആൾക്കാരോടാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ പ്രിലിംസിന്റെ ക്വസ്റ്റ്യൻ എല്ലാം ഒന്ന് അനലൈസ് ചെയ്തിട്ട് ഇനി നിങ്ങൾ നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ എന്താണെന്ന് ഈ ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അടുത്ത ഘട്ടത്തിൽ പരീക്ഷ എഴുതുന്നവർ കൂടുതൽ ഡെപ്തിൽ പഠിക്കുക, കൂടുതൽ ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, UPSC നിലവാരമുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അങ്ങനെ നിങ്ങൾ വളരെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും പ്രിപ്പയർ ചെയ്യുക. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇനിയുള്ള ആ ലിമിറ്റഡ് ടൈമിൽ നിങ്ങൾ മാക്സിമം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. പിന്നെ നമ്മൾ മെയിൻസ് എഴുതുന്നവര്, മെയിൻസ് എഴുതാനായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവര്, അല്ലെങ്കിൽ ഈ മാർക്ക് ഉള്ള ആൾക്കാർ എന്ത് ചെയ്യാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിൻസിന് വേണ്ടി എത്രയും പെട്ടെന്ന് തന്നെ തയ്യാറെടുക്കുക. അതാണ് ഇവിടെ പറയാനുള്ളത്. അപ്പൊ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.